P S C ഡയറിയിലേക്ക് സ്വാഗതം. മെയ് പതിനൊന്നിന് നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയുടെ ഒന്നാം ഘട്ടത്തിലും തുടർന്ന് നടന്ന രണ്ടും മൂന്നും ഘട്ടത്തിലും എക്കണോമിക്സ് ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങളൊക്കെ ടഫായിരുന്നു. കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷ പതിപ്പിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ ക്ലാസ് കണ്ടിട്ട് പോയവർക്കൊക്കെ ആ പരീക്ഷയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആയിട്ട് എഴുതാൻ കഴിഞ്ഞിരുന്നു എന്ന് അറിയിച്ചിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, പി എസ് സി ബുള്ളറ്റിൻ്റെ തന്നെ വാർഷിക പതിപ്പായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള പരീക്ഷകളൊക്കെ എടുത്താൽ ഈ എക്കണോമിക്സ് എന്ന് പറയുന്നത് ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് മാറിയിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയും ചെയ്യും ഈ ഒരു വിഭാഗത്തിൽ നിന്നും. നമ്മുടെ ഈ ഇതേ പുസ്തകത്തിൽ തന്നെ കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷൽ പതിപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രധാന ടോപ്പിക്കുകളുടെ പ്രത്യേകിച്ചും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഇരുപത് സെറ്റിന്റെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിലെ സമ്പദ് മേഖലകൾ, അതുപോലെ നികുതി എന്നീ രണ്ട് ടോപ്പിക്കുകളാണ്. ഇതിന്റെ ആദ്യത്തെ ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സമ്പദ് മേഖലകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? അത് തൃതീയ മേഖലയിലാണ്. നമുക്കറിയാം, സമ്പദ് വ്യവസ്ഥയെ മൂന്ന് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. ഇതിൽ പ്രാഥമിക മേഖലയിലാണ് കൃഷിയും മറ്റു കാര്യങ്ങളും വരുന്നത്. ദ്വിതീയ മേഖലയിൽ വ്യവസായ സംരംഭങ്ങളൊക്കെയാണ് വരുന്നത്, വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടാണ്. തൃതീയ മേഖലയാണ് സേവന മേഖല എന്നറിയപ്പെടുന്നത്. സേവന പ്രവർത്തനങ്ങളൊക്കെ തൃതീയ മേഖലയിലാണ് വരുന്നത്. ഇവിടെ പറയുന്നത് സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ എന്നാണ്. സേവന പ്രവർത്തനങ്ങൾ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അപ്പോൾ ഉറപ്പായിട്ടും അത് തൃതീയ മേഖലയിലായിരിക്കും. സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും അല്ലെ, സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും തുല്യ പങ്കാളിത്തം നൽകിക്കൊണ്ടുള്ള സമ്പദ് വ്യവസ്ഥയുടെ പേരാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് സ്വകാര്യ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, സ്വകാര്യ മേഖലയ്ക്കും അതുപോലെ പൊതുമേഖലയ്ക്കും തുല്യ പ്രാധാന്യമാണ്. അങ്ങനെയുള്ളതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്തൊരെണ്ണം നോക്കുക, പോലീസ് സ്റ്റേറ്റ്. എന്താണ് പോലീസ് സ്റ്റേറ്റ്? പോലീസ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥ ഏതാണ്? അത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാണ്. നമ്മുടെ അമേരിക്ക ഒരു ഉദാഹരണമാണ് അല്ലെ. പോലീസ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സമ്പദ് വ്യവസ്ഥ എന്താണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയാണ്. കെട്ടിട നിർമ്മാണം സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? ഇത് ആലോചിക്കുക. ഇത് നിർമ്മാണം എന്നൊരു വാക്ക് വന്നിട്ടുണ്ട്, ബിൽഡിംഗ് പ്രോസസ്സ് അല്ലെ. കെട്ടിട നിർമ്മാണം, നിർമ്മാണം എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് സാധാരണയായിട്ട് ദ്വിതീയ മേഖലയിലാണ്. കെട്ടിട നിർമ്മാണം അല്ലെ, വ്യവസായം, ഇതൊക്കെ എന്തിലാണ് വരുന്നത്? ദ്വിതീയ മേഖലയിലാണ്. വൈദ്യുതി, ഗ്യാസ്, ജലവിതരണം എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? ദ്വിതീയ മേഖലയിലാണ്. പ്രൊഡക്ഷൻ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അതിൽ വരും. വൈദ്യുതി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്നതാണല്ലോ, ടർബൈനൊക്കെ കറക്കി നിങ്ങൾക്കറിയാലോ. ഗ്യാസ്, ജലവിതരണം എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? ദ്വിതീയ മേഖലയിലാണോ? ദ്വിതീയ മേഖലയിൽ. ഏത് സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകളാണ് സാമൂഹിക ക്ഷേമവും ലാഭേച്ഛയോടുകൂടിയ പ്രവർത്തനങ്ങളും? അത് മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതയാണ്. മിശ്ര സമ്പദ് വ്യവസ്ഥ. മിശ്ര സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് നമ്മൾ നമ്മൾ ഓൾറെഡി പഠിച്ചു അല്ലെ. എന്താണ്?
നമ്മളെ സ്വകാര്യ സംരംഭങ്ങൾക്കും അതുപോലെ തന്നെ പൊതുമേഖലയ്ക്കും ഒരേപോലെ പ്രാധാന്യം വരുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് അല്ലെ. മിശ്ര സമ്പദ് വ്യവസ്ഥ സ്വകാര്യ മേഖലയ്ക്കും പൊതുമേഖലയ്ക്കും തുല്യ പങ്കാളിത്തം വരുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ആ മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ് എന്ത്? സാമൂഹിക ക്ഷേമവും ലാഭേച്ഛയോട് കൂടിയ പ്രവർത്തനങ്ങളും മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ് അല്ലെ. ഇനി അടുത്തൊരു പോയിന്റ് നോക്കുക. ഫാമിംഗ് സമ്പദ് വ്യവസ്ഥ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? അത് പ്രാഥമിക മേഖലയിലാണ്. ഫാമിംഗ് സമ്പദ് വ്യവസ്ഥ ഫാമിംഗ് സമ്പദ് വ്യവസ്ഥ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? പ്രാഥമിക മേഖലയിൽ. മത്സ്യബന്ധനം മത്സ്യബന്ധനം സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അതും പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. മത്സ്യബന്ധനം സമ്പദ് വ്യവസ്ഥയുടെ പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. കൃഷി, മത്സ്യബന്ധനം ഇതൊക്കെ പ്രാഥമിക മേഖലയിലാണ് വരുന്നത്. അടുത്തത് നോക്കുക, ഫിനാൻഷ്യൽ സർവീസസ് അതുപോലെ ഹോസ്പിറ്റാലിറ്റി എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത്? അവിടെ ക്ലൂ ഉണ്ടല്ലേ, ഫിനാൻഷ്യൽ സർവീസസ് അല്ലെ, സേവനം, അതുപോലെ ഹോസ്പിറ്റാലിറ്റി എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അത് തൃതീയ മേഖലയിലാണ് ഉൾപ്പെടുന്നത്, തൃതീയ മേഖലയിൽ. അടുത്ത ഒരു പോയിന്റ് നോക്കുക, പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ അറിയ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രാഥമിക മേഖല. അത് ആലോചിച്ചാൽ മതി കേട്ടാ. പ്രകൃതി വിഭവങ്ങൾ, അതാണ് അതിൻ്റെ ഒരു ക്ലൂ എന്ന് പറയുന്നത്. എന്താണ്? പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ അല്ലെ. മത്സ്യബന്ധനം എന്ന് പറഞ്ഞാൽ പ്രകൃതി വിഭവമാണ്, അത് നമ്മൾ നേരിട്ട് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കൃഷി അല്ലെ, ഇതൊക്കെ നേരിട്ട് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏത് മേഖലയിൽ ഉൾപ്പെടും? അതൊക്കെ പ്രാഥമിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. ഇനി ദ്വിതീയ മേഖല മനസ്സിലാക്കാൻ വേണ്ടി നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിൽ അതെന്തായിരിക്കും? ദ്വിതീയ മേഖലയിലായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അത് നമ്മളിപ്പോൾ ഇവിടെ ഓർമ്മ കണ്ട കെട്ടിട നിർമ്മാണം അല്ലെ, അതെന്താ? നിർമ്മാണ പ്രവർത്തനമാണ്. അതൊക്കെ ദ്വിതീയ മേഖലയിലായിരിക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇനി സേവന മേഖല അല്ലെ, തൃതീയ മേഖലയിൽ സേവനപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സേവനങ്ങളൊക്കെയാണ് തൃതീയ മേഖല. ഇപ്പൊ ബാങ്കിങ് സർവീസ് അല്ലെ, ബാങ്കിങ് സർവീസ് അതൊക്കെ സേവന മേഖലയിലാണ് പെടുന്നത്, സേവന മേഖലയിലാണ് പെടുന്നത്. ഇനി അടുത്തൊരു പോയിന്റ് നോക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭ്യതയുള്ള സാമ്പത്തിക മേഖല എന്ന് പറയുന്നത് പ്രാഥമിക മേഖലയാണ് അല്ലെ. പ്രാഥമിക മേഖല ഇത് ശരിക്കും മാറി വരുന്നുണ്ട്. ഏഹ് ഇപ്പൊ കൃഷിയിലേക്കുള്ള താല്പര്യമൊക്കെ കർഷകരുടെയൊക്കെ എണ്ണം കുറഞ്ഞു വരികയും കൃഷിയിലുള്ള താല്പര്യമൊക്കെ കുറയുന്നുണ്ട് അല്ലെ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭ്യതയുള്ള സാമ്പത്തിക മേഖല എന്ന് പറയുന്നത് പ്രാഥമിക മേഖലയാണ്. ഇതിപ്പോ പി എസ് സി ബുള്ളറ്റിന്റെ വാർഷിക പതിപ്പിൽ കൊടുത്തുള്ള വിവരമാണ്. ഒരു പക്ഷേ ഇതുമായിട്ട് മിസ്മാച്ച് ചെയ്തേക്കാം മറ്റേ റാങ്ക് ഫയലിലെ വിവരങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭ്യതയുള്ള സാമ്പത്തിക മേഖല ഏതാണ്? പ്രാഥമിക മേഖലയാണ്. ഇന്ത്യയിൽ ദേശീയ വരുമാനത്തിൽ ഏറ്റവും അധികം സംഭാവന ചെയ്യുന്ന മേഖല തൃതീയ മേഖലയാണ് കേട്ടോ. ഇന്ത്യയിൽ ദേശീയ വരുമാനത്തിൽ, ഇത് നോട്ട് ചെയ്യണം, നോട്ട് ചെയ്യേണ്ട രണ്ട് പോയിന്റാണ്, സംശയം തോന്നും അല്ലേ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭ്യതയുള്ള സാമ്പത്തിക മേഖല എന്ന് ചോദിച്ചാൽ അത് പ്രാഥമിക മേഖലയാണ്. എന്നാൽ ഇന്ത്യയിൽ ദേശീയ വരുമാനത്തിൽ ഏറ്റവും അധികം സംഭാവന ചെയ്യുന്ന മേഖല എന്ന് ചോദിച്ചാൽ അത് തൃതീയ മേഖലയാണ്, തൃതീയ മേഖല. ഇന്ത്യയിൽ ദേശീയ വരുമാനത്തിൽ കൂടുതൽ സംഭാവന ചെയ്യുന്ന രണ്ടാമത്തെ മേഖല ചോദിച്ചാൽ അത് ദ്വിതീയ മേഖലയാണ് അല്ലെ. കൃഷിയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ദേശീയ വരുമാനത്തിൽ ഏറ്റവും അധികം സംഭാവന ചെയ്യുന്ന മേഖല ഏതാണ്? തൃതീയ മേഖലയാണ് അല്ലെ. നമ്മുടെ I T അല്ലെ, I T രംഗമൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ദേശീയ വരുമാനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ദ്വിതീയ മേഖലയാണ്. അടുത്തൊരു പോയിന്റ് നോക്കുക, ഇൻഫർമേഷൻ ടെക്നോളജി സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അത് തൃതീയ മേഖലയിലാണ് കേട്ടോ. തൃതീയ മേഖലയിൽ ഇത്രയും മുന്നേറാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് I T അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വികാസമാണ് അല്ലെ. ഇൻഫർമേഷൻ ടെക്നോളജി സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അത് തൃതീയ മേഖലയിലാണ്. വനപരിപാലനം, വനപരിപാലനം നോട്ട് ചെയ്യേണ്ടതാണ്. വനപരിപാലനം സമ്പദ് വ്യവസ്ഥയുടെ ഏത് ഏത് മേഖലയിലാണ്? അത് പ്രാഥമിക മേഖലയിലാണ് വരുന്നത് വനപരിപാലനം അല്ലെ. ഗതാഗതം, വാർത്താവിനിമയം, ഗതാഗതം, വാർത്താവിനിമയം എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അത് തൃതീയ മേഖലയിലാണ് ഉൾപ്പെടുന്നത്. ഗതാഗതം, വാർത്താവിനിമയം എന്നിവ സമ്പദ് വ്യവസ്ഥയുടെ തൃതീയ മേഖലയിലാണ് ഉൾപ്പെടുന്നത്. പ്രാഥമിക മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാർഷിക മേഖല എന്ന്. പ്രാഥമിക മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? കാർഷിക മേഖല എന്നാണ്. കാർഷിക മേഖല. ഇക്കണോമി ഓഫ് പെർമനൻസ് എന്ന ഗ്രന്ഥം രചിച്ചതാരെന്നാണ് അടുത്തൊരു ചോദ്യം. എന്താണ് ആ പുസ്തകത്തിന്റെ പേരെന്താണ്? ഇക്കണോമി ഓഫ് പെർമനൻസ് എന്ന ഗ്രന്ഥം രചിച്ചത് ജെ സി കുമരപ്പയാണ്. J C Kumarappa. Economy of permanence എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ജെ സി കുമരപ്പയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയ പ്രഖ്യാപന പ്രമേയമാണ്. നയപ്രമേയമാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയപ്രമേയമാണ് ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത്. നോട്ട് ചെയ്യേണ്ടതാണ്, ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയപ്രമേയമാണ്. റിയൽ എസ്റ്റേറ്റ് സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അത് തൃതീയ മേഖലയിലാണ് വരുന്നത്. റിയൽ എസ്റ്റേറ്റ് അല്ലെ. റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ് കഴിഞ്ഞിടെ അല്ലെ വളരെയധികം വികാസം പ്രാപിച്ചൊരു മേഖലയാണ് അല്ലെ റിയൽ എസ്റ്റേറ്റ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ത്രീ തൃതീയ മേഖലയിൽ വരുന്ന കാര്യമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. വ്യവസായം സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിൽ ഉൾപ്പെടുന്നു? വ്യവസായം ദ്വിതീയ മേഖല. ഞാൻ പറഞ്ഞല്ലോ, പ്രാഥമിക മേഖല കൃഷി അല്ലെ കാർഷിക മേഖല എന്നറിയപ്പെടുന്നു. വ്യവസായമൊക്കെ ദ്വിതീയ മേഖലയിലാണ്. സേവനങ്ങൾ വരുന്നത് തൃതീയ മേഖലയിലാണ്. ഇനി പ്രത്യേകം ഒരു പണ്ട് ചോദിച്ചിട്ടുള്ളതാണ് ഖനനം അല്ലെ. ഖനനം സമ്പദ് വ്യവസ്ഥയുടെ ഏത് മേഖലയിലാണ്? അത് പ്രാഥമിക മേഖലയിലാണ്. കൃഷി, ഖനനം, വനപരിപാലനം ഇതൊക്കെ പ്രാഥമിക മേഖലയിലാണ് അല്ലെ. മത്സ്യബന്ധനം, കൃഷി, ഖനനം, മത്സ്യബന്ധനം, വനപരിപാലനം ഇതൊക്കെ എന്താണ്? പ്രാഥമിക മേഖലയിൽ പെടുന്ന കാര്യങ്ങളാണ്. സമ്പദ് വ്യവസ്ഥയുടെ മേലുള്ള ഗവൺമെന്റ് നിയന്ത്രണം കുറയ്ക്കണമെന്നും സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട പാർട്ടിയാണ് സ്വതന്ത്ര പാർട്ടി. സ്വതന്ത്ര പാർട്ടി അല്ലെ. സ്വതന്ത്ര പാർട്ടി എന്താണ് പറഞ്ഞത്? സമ്പദ് വ്യവസ്ഥയുടെ മേലുള്ള ഗവൺമെന്റ് നിയന്ത്രണം കുറയ്ക്കണമെന്നും സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു അല്ലെ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നികുതിയെക്കുറിച്ചാണ്. ടാക്സ് അല്ലെ, നികുതി, ടാക്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. നികുതി ഷീട്ട്, നികുതി ഷീട്ട് ആ ആവശ്യമായി വരുന്നിടങ്ങളിൽ ഹാജരാക്കുന്നത് ഏതു തരം ഏതുതരം നികുതി അടച്ചതിന്റെ രസീതാണ്? ഭൂനികുതിയാണ് അല്ലെ. നികുതി ഷീട്ട് ആവശ്യമായി വരുന്നിടങ്ങളിൽ ഹാജരാക്കുന്നത് ഏതുതരം നികുതി അടച്ചതിന്റെ രസീതാണ്? ഭൂനികുതി അടച്ചതിന്റെ രസീതാണ്. സർക്കാരിന്റെ പ്രധാന വരുമാന മാർഗമാണ് നികുതി എന്ന് പറയുന്നത് അല്ലെ. സർക്കാരിന്റെ ഒരു പ്രധാന വരുമാന മാർഗം ഏതാണ്? ടാക്സ് ആണ് അല്ലെ, നികുതിയാണ്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്ലാസ് എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ ടെലഗ്രാമിൽ നടത്താറുണ്ട്. നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യുക.
നോക്കുക, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മൂല്യവർദ്ധിത നികുതി, വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറയും അല്ലേ? മൂല്യവർദ്ധിത നികുതി, വാല്യൂ ആഡഡ് ടാക്സ് വാറ്റ് നിലവിൽ വന്നത് എന്നു ചോദിച്ചാൽ രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് അല്ലേ? ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വാറ്റ് അഥവാ വാല്യൂ ആഡഡ് ടാക്സ് അഥവാ മൂല്യവർദ്ധിത നികുതി നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ്. ഇന്ത്യയിലെ വരുമാന നികുതിയുടെ പിതാവ് എന്താണ്? ഇന്ത്യയിലെ വരുമാന നികുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ജെയിംസ് വിൽസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്. ഇന്ത്യയിൽ വരുമാന നികുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? സർ ജെയിംസ് വിൽസൺ, ആയിരത്തി എണ്ണൂറ്റി അറുപത്. വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന സെസ്സാണ് വിദ്യാഭ്യാസ സെസ് എന്നറിയപ്പെടുന്നത്. വ്യക്തിഗത ആദായ നികുതിയോടൊപ്പം ചുമത്തുന്ന സെസ് ഏതാണ്? വിദ്യാഭ്യാസ സെസ്സാണ്, വിദ്യാഭ്യാസ സെസ്. ലോകത്താദ്യമായി ജി എസ് ടി കാൽക്കുലേറ്റർ പുറത്തിറക്കിയ കമ്പനി ഏതാണ്? അത് കാസിയോ ആണ്, കാസിയോ. ലോകത്താദ്യമായി ജി എസ് ടി കാൽക്കുലേറ്റർ പുറത്തിറക്കിയ കമ്പനി കാസിയോ ആണ്. നികുതി വെട്ടിപ്പ് തടയാൻ ഇ വേ ബിൽ നടപ്പാക്കിയ ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നികുതി വെട്ടിപ്പ് തടയാൻ ഇ വേ ബിൽ നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ആദായ നികുതി പിരിക്കാനുള്ള അധികാരം ആർക്കാണ്? അത് കേന്ദ്ര സർക്കാരിനാണ്. ആദായ നികുതി പിരിക്കാനുള്ള അധികാരം ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ ഇൻകം ടാക്സ് നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യ ഇൻകം ടാക്സ് നിയമം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിനാണ്. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിനാണ്. ആദായ നികുതി നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ആദായ നികുതി നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. സർക്കാർ ചില ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതി ഏതു പേരിൽ അറിയപ്പെടുന്നു? അതാണ് സെസ് എന്നറിയപ്പെടുന്നത്. സർക്കാർ ചില ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതി അറിയപ്പെടുന്ന പേരാണ് സെസ്. നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. സംസ്ഥാനത്തിനകത്ത് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്ക് സേവനങ്ങളുടെ മേൽ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന ജി എസ് ടി ഏതു പേരിൽ അറിയപ്പെടുന്നു? അത് സെൻട്രൽ ജി എസ് ടി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? സംസ്ഥാനത്തിനകത്ത് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്ക് സേവനങ്ങളുടെ മേൽ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന ജി എസ് ടി ഏതാണ്? അത് സെൻട്രൽ ജി എസ് ടി ആണ്. ചരക്ക് സേവന നികുതി അല്ലെ, ചരക്ക് ഗുഡ്സ് ജി എസ് ടി അല്ലെ, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, ചരക്ക് സേവന നികുതി കൗൺസിൽ രൂപീകരിച്ച വർഷം രണ്ടായിരത്തി പതിനാറാണ് അല്ലെ. ചരക്ക് സേവന നികുതി കൗൺസിൽ രൂപീകരിച്ച വർഷം എന്നാണ്? രണ്ടായിരത്തി പതിനാറ്. ചരക്ക് സേവനങ്ങൾക്ക് മേൽ സംസ്ഥാന സർക്കാർ ചുമത്തുന്ന G S T state G S T എന്നറിയപ്പെടുന്നു അല്ലെ. State G S T, central G S T. State G S T എന്ന് പറഞ്ഞാൽ ചരക്ക് സേവനങ്ങൾക്ക് മേൽ സംസ്ഥാന സർക്കാർ ചുമത്തുന്ന ജി എസ് ടി ആണ് state G S T. Central G S T എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിനകത്ത് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്ക് സേവനങ്ങളുടെ മേൽ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന ജി എസ് ടി ആണ് സെൻട്രൽ ജി എസ് ടി എന്ന് പറയുന്നത്. ജി എസ് ടിയുടെ ആപ്തവാക്യം എന്താണ്? ഒരു രാഷ്ട്രം ഒരു നികുതി ഒരു വിപണി. അതാണ് ജി എസ് ടിയുടെ ആപ്തവാക്യം. ഒരു രാഷ്ട്രം ഒരു നികുതി ഒരു വിപണി, അതാണ് ജി എസ് ടിയുടെ ആപ്തവാക്യം. കേരള സംസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന ജി എസ് ടി ഐഡന്റിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ട്. കേരള സംസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന G S T identification number എത്രയാണ്? മുപ്പത്തിരണ്ടാണ്, തേർട്ടി ടു ആണ്. പാൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം ചോദിച്ചാൽ അത് പത്താണ് കേട്ടോ. പാൻ കാർഡിലെ ഡിജിറ്റുകളുടെ എണ്ണം എത്രയാണ്? പത്താണ്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വ്യക്തിഗത രേഖയാണ് പാൻ കാർഡ്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വ്യക്തിഗത രേഖയാണ് പാൻ കാർഡാണ്. പെർമനന്റ് അക്കൗണ്ട് നമ്പർ കാർഡ് എന്നാണ് പാൻ കാർഡിന്റെ മുഴുവൻ പേര്. പെർമനന്റ് അക്കൗണ്ട് നമ്പർ കാർഡ്, അതാണ് പാൻ കാർഡ്. ഇന്ത്യയിൽ വരുമാന നികുതി പിരിക്കുവാനുള്ള അവകാശം ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. ഇന്ത്യയിൽ വരുമാന നികുതി പിരിക്കുവാനുള്ള അവകാശം കേന്ദ്ര സർക്കാരിനാണ്. വരുമാന നികുതി പിരിക്കാനുള്ള അത് അവകാശം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ നിയന്ത്രിക്കുന്ന അപ്പെക്സ് സ്ഥാപനം ഏതാണ്? അത് Central Board of Direct Taxes ആണ്. Central Board of Direct Taxes. Income tax ഡിപ്പാർട്ട്മെന്റിനെ നിയന്ത്രിക്കുന്ന അപ്പെക്സ് സ്ഥാപനമാണ് Central Board of Direct Taxes. സാധാരണയായി ആവശ്യത്തിലധികം പണം ലഭിച്ചു കഴിഞ്ഞാൽ നിർത്തലാക്കുന്ന അധിക നികുതിയാണ് സെസ് എന്ന് പറയുന്നത്. സാധാരണയായി ആവശ്യത്തിലധികം പണം ലഭിച്ചു കഴിഞ്ഞാൽ നിർത്തലാക്കുന്ന അധിക നികുതി ഏതാണ്? സെസ് ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ നികുതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ആദ്യ കമ്മീഷനാണ് ജോൺ മത്തായി കമ്മീഷൻ. സ്വതന്ത്ര ഇന്ത്യയിൽ നികുതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ആദ്യ കമ്മീഷൻ ആരാണ്? ജോൺ മത്തായി കമ്മീഷനാണ്. ചരക്കിനു പകരം ചരക്ക് എന്ന പഴയകാല കമ്പോള വ്യവസ്ഥിതിക്ക് പറയുന്ന പേര് ബാർട്ടർ സിസ്റ്റം എന്നാണ് അല്ലേ? ഒരു ഒരു സാധനം കൊടുത്ത് മറ്റൊരു സാധനം മേടിക്കുക, അതാണ് ബാർട്ടർ സിസ്റ്റം എന്നറിയപ്പെടുന്നത്. ജി എസ് ടി കൗൺസിലിന്റെ ആസ്ഥാനം എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. ജി എസ് ടി കൗൺസിലിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. സർക്കാർ സേവനങ്ങൾക്കുള്ള പ്രതിഫലമായി ഈടാക്കുന്ന തുകയാണ് ഫീസ് എന്നറിയപ്പെടുന്നത്. സർക്കാർ സേവനങ്ങൾക്കുള്ള പ്രതിഫലമായി ഈടാക്കുന്ന തുക ഏതാണ്? ഫീസ് എന്ന് അറിയപ്പെടുന്നു. പാലം, റോഡ് എന്നിവയിലൂടെയുള്ള ഗതാഗതത്തിനായി നൽകുന്ന നികുതിയാണ് ടോൾ എന്നറിയപ്പെടുന്നത്. പാലം, റോഡ് എന്നിവയിലൂടെയുള്ള ഗതാഗതത്തിനായി നൽകുന്ന നികുതി ഏതാണ്? ടോൾ എന്നാണ് അതറിയപ്പെടുന്നത്. ആദ്യമായി വാല്യൂ ആഡഡ് ടാക്സ് അഥവാ വാറ്റ് നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസ് ആണ്. ആദ്യമായി വാല്യൂ ആഡഡ് ടാക്സ് അഥവാ വാറ്റ് നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്ന സമയത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി. ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്ന സമയത്തെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്ന തീയതി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാണ്. ഇത് പി വൈ ക്യു ആണ്, ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്ന തീയതി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാണ്. രാജ്യത്തിനകത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പ ഏതു പേരിൽ അറിയപ്പെടുന്നു? അത് ആഭ്യന്തര കടമെന്നാണ്. രാജ്യത്തിനകത്തുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പ ആഭ്യന്തര കടം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതിന് സർക്കാരോ സ്ഥാപനങ്ങളോ നൽകുന്ന സാമ്പത്തിക സഹായമാണ് ഗ്രാന്റ് എന്നറിയപ്പെടുന്നത്. ഒരു പ്രത്യേക ലക്ഷ്യം നിറവേറ്റുന്നതിന് സർക്കാരോ സ്ഥാപനങ്ങളോ നൽകുന്ന സാമ്പത്തിക സഹായം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഗ്രാന്റ് എന്നറിയപ്പെടുന്നു. വീട്ടുനികുതി നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിഭാഗം വിമുക്ത ഭടന്മാരാണ്. വീട്ടുനികുതി നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട വിഭാഗം ആരാണ്? വിമുക്ത ഭടന്മാർ. വിമുക്ത ഭടന്മാർ വീട്ടുനികുതി നൽകേണ്ടതില്ല.
പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവ സംബന്ധിച്ച സർക്കാർ നയം ഏതു പേരിൽ അറിയപ്പെടുന്നു? അതാണ് ദയ ധനനയം അഥവാ ഫിസ്ക്കൽ പോളിസി അല്ലെ. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവ സംബന്ധിച്ച സർക്കാർ നയം അറിയപ്പെടുന്ന പേര് ധനനയം എന്നാണ്. ഒരു സർക്കാർ മറ്റൊരു സർക്കാരിന് നൽകുന്ന സാമ്പത്തിക സഹായത്തിന് പറയുന്ന പേരാണ് ഗ്രാന്റ്. ഒരു സർക്കാർ മറ്റൊരു സർക്കാരിന് നൽകുന്ന സാമ്പത്തിക സഹായത്തിന് പറയുന്ന പേരെന്താണ്? ഗ്രാന്റ്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയുടെ പേരാണ് സർചാർജ്. നികുതിക്ക് മേൽ ചുമത്തുന്ന അധിക നികുതിയുടെ പേരാണ് സർചാർജ്. ഇന്ത്യയിൽ വെൽത്ത് ടാക്സ് ആക്ട് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. ഇന്ത്യയിൽ വെൽത്ത് ടാക്സ് ആക്ട് ഇന്ത്യയിൽ വെൽത്ത് ടാക്സ് ആക്ട് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ജി എസ് ടി നികുതി നിരക്കുകൾ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട ശുപാർശകൾ നൽകുന്നത് ജി എസ് ടി കൗൺസിലാണ്. ജി എസ് ടി കൗൺസിൽ എന്താണ്? ജി എസ് ടി നികുതി നിരക്കുകൾ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട ശുപാർശകൾ നൽകുന്നത് ആരാണ്? ജി എസ് ടി കൗൺസിലാണ്. ഇന്ത്യയിൽ വിവിധ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ജി എസ് ടി നിരക്ക് ഏതെല്ലാമാണ്? അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം അല്ലെ. നോക്കുക, ഇന്ത്യയിൽ വിവിധ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ജി എസ് ടി നിരക്ക് ഏതെല്ലാമാണ്? അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ഇരുപത്തിയെട്ട് ശതമാനം. അടുത്തൊരു പോയിന്റ് നോക്കാം. നികുതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. നികുതി അഥവാ ടാക്സ് അല്ലെ, ടാക്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ആർട്ടിക്കിൾ എത്രയാണ്? ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് ആർട്ടിക്കിള്. അടുത്തൊരു പോയിന്റ് നോക്കുക, ജി എസ് ടി ഐഡന്റിഫിക്കേഷൻ നമ്പറിലെ ക്യാരക്ടറുകളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ അത് പതിനഞ്ചാണ് അല്ലെ. ജി എസ് ടി ഐഡന്റിഫിക്കേഷൻ നമ്പറിൽ മുപ്പത്തിരണ്ടാണ് കേരളത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ജി എസ് ടി ഐഡന്റിഫിക്കേഷൻ നമ്പറിലെ ക്യാരക്ടറുകളുടെ എണ്ണം ചോദിച്ചാൽ പതിനഞ്ച് ക്യാരക്ടറാണ് അതിനകത്തുള്ളത്, പതിനഞ്ച് ക്യാരക്ടർ. ഭൂനികുതി ചുമത്തുന്നത് സംസ്ഥാന സർക്കാരാണ്. ഭൂനികുതി ചുമത്തുന്ന ആരാണ്? സംസ്ഥാന സർക്കാരാണ്. ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ നിലവിൽ വന്ന നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി അഥവാ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്നത് അല്ലെ. ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിൽ വന്ന നിലവിൽ വന്ന നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് രൂപം കൊണ്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് രൂപം കൊണ്ട വർഷമെന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ നികുതി നികുതി പരിഷ്കാരമാണ് ജി എസ് ടി എന്നറിയപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏറ്റവും വലിയ നികുതി പരിഷ്കാരം ഏതാണ്? ജി എസ് ടി ആണ്. ജി എസ് ടിയിലെ സ്ലാബുകളുടെ എണ്ണം ചോദിച്ചാൽ അത് അഞ്ചാണ്. അഞ്ച് സ്ലാബുകൾ ഏതൊക്കെയാണ്? പൂജ്യം, അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട് കേട്ടോ. ജി എസ് ടിയിലെ സ്ലാബുകളുടെ എണ്ണം ചോദിച്ചാൽ അത് അഞ്ചാണ്. ജി എസ് ടിയിലെ സ്ലാബുകളുടെ എണ്ണം അഞ്ചാണ്. പക്ഷേ ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം പഠിച്ചല്ലോ, ജി എസ് ടിയിലെ സ്ലാബുകളുടെ എണ്ണം അഞ്ചാണ്. ജി ജി എസ് ജി വിവിധ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ജി എസ് ടി നിരക്ക് ഏതെല്ലാമെന്ന് ചോദിച്ചാൽ അത് ഇതൊക്കെയാണ്. നിരക്ക് ഏതൊക്കെയാണെന്ന് നോക്കിയേ. നിരക്ക് ചോദിച്ചാൽ അത് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിവയാണ് ജി എസ് ടി നിരക്ക്, ഇന്ത്യയിലെ ജി എസ് ടി നിരക്കുകൾ. പക്ഷേ ജി എസ് ടി സ്ലാബുകളുടെ എണ്ണം ചോദിച്ചാൽ അത് എത്രയാണ്? അത് അഞ്ചെണ്ണമാണ്. ഏതൊക്കെയാണ്? ഒരു പൂജ്യം കൂടെ വരുന്നുണ്ട് അല്ലേ? പൂജ്യം, അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട് എന്നിവയാണ്. ഇന്ത്യയിലെ ഏകീകൃത പരോക്ഷ നികുതി സംവിധാനമാണ് ചരക്ക് സേവന നികുതി എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏകീകൃത ഇന്ത്യയിലെ ഏകീകൃത പരോക്ഷ നികുതി സംവിധാനമാണ് ചരക്കു സേവന നികുതി എന്നറിയപ്പെടുന്നത് അല്ലെ. ഇന്ത്യയിലെ ഏകീകൃത പരോക്ഷ നികുതി സംവിധാനം ഏതാണ്? ചരക്ക് സേവന നികുതിയാണ്. അടുത്തൊരെണ്ണം വിജയ് കേൽക്കർ കമ്മിറ്റി എന്തിനെക്കുറിച്ച് പഠിക്കാനാണ് നിയോഗിക്കപ്പെട്ടത്? പ്രത്യക്ഷ പരോക്ഷ നികുതി സംവിധാനത്തെക്കുറിച്ച്. വിജയ് കേൽക്കർ കമ്മിറ്റി എന്തിനെക്കുറിച്ച് പഠിക്കാനാണ് നിയോഗിക്കപ്പെട്ടത്? പ്രത്യക്ഷ പരോക്ഷ നികുതി സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനാണ് വിജയ് കേൽക്കർ കമ്മിറ്റി നിയമിക്കപ്പെട്ടത്. ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സുകളുടെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു പോയിന്റ് നോക്കുക, കമ്പനികളുടെ ലാഭത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണ് കോർപ്പറേറ്റ് നികുതി എന്നറിയപ്പെടുന്നത്. കമ്പനികളുടെ ലാഭത്തിന്മേൽ ചുമത്തുന്ന നികുതി ഏതാണ്? കോർപ്പറേറ്റ് നികുതിയാണ്. ജി എസ് ടിക്ക് കീഴിലുള്ള അപ്പീലുകൾക്ക് ഏറ്റവും ഉയർന്ന അധികാരി എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. ജി എസ് ടിക്ക് കീഴിലുള്ള അപ്പീലുകൾക്ക് ഏറ്റവും ഉയർന്ന അധികാരി ആരാണ്? സുപ്രീം കോടതിയാണ്. ജി എസ് ടി രാജ്യവ്യാപകമായി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രോജക്ട് സാക്ഷം എന്ന് പറയുന്നത്. ജി എസ് ടി രാജ്യവ്യാപകമായി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? പ്രോജക്ട് സാക്ഷം. കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ കേരളം അല്ലെ. ഫാറ്റ് ടാക്സ് ഫാറ്റ് ടാക്സ് ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിന്റെ ചെയർമാനെ നിയമിക്കുന്ന നിയമിക്കുന്നത് ആരാണ്? അത് കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് അല്ലെ. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിന്റെ ചെയർമാനെ നിയമ നിയമിക്കുന്നത് കേന്ദ്ര ധനമന്ത്രിയാണ്. Central board of direct taxes നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും. Central board of direct taxes നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച പോലെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് റിവിഷൻ ചെയ്യണം. ഇനി പരീക്ഷ എടുക്കുന്നതോട് എടുക്കുന്നത് വരെ റിവിഷൻ ചെയ്യാൻ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾ പ്രത്യേകം മാറ്റി വെക്കണം. റിവിഷനാണ് ഇതിൻ്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്നത്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ വിജയം നിർണ്ണയിക്കുന്നതും റിവിഷനാണ്. അപ്പോൾ എല്ലാവരും നന്നായി അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.